തത്വമറിയാതെ എന്നു ചില മന്ദിരങ്ങൾ ചാറ്റുന്ന സഹിത കണ്ടാൽ തത്വം ഞാനു ഞാനേതി എന്നു ചില തർക്കങ്ങൾ ചെയ്യുമാറില്ല പാർത്ഥാൽ. ഇങ്ങനെ ചില തത്വങ്ങൾ കൊണ്ട് കൊട്ടപ്പാങ്കിലും നല്ലൊരു ഗണപതി ചെല്ലിട്ടു. അത്തിയല്ലി എലുമ്പും അനന്തര തക്കം തന്നിൽ കത്തിയെരിച്ചു പൊരിച്ചൊരു കണ്ണും കാതിൽ ശംഖും കവചം പൂണ്ടും തത്വം മാനും മഴുവും തുടി കയ്യിഴകും പകുത്തതുമ്പ പങ്കജമലരോടൻപോടങ്ങ് വനത്തിൽ പൂത്ത് കളിച്ചൊരു കാലം. അന്നം പായസമെള്ളു വരിക്കച്ചുളയും തേന്മാങ്ങിയും മറ്റും തരുവാനായി അൻപോട് നല്ല ഗണപതി വാഴുന്നുണ്ടായിരുന്നു. ഉടനെ ഒരു സരസ്വതി അങ്ങോട്ട് കയറി. പനിമണി ചൂടി പലകനി തേടി പരിചൊടിരിക്കും പാൽമൊഴിയാളെ പല പല കാലം പരിചുട നാവിൽ കവി അരുളിയിടുന്ന നല്ല കൗമുദിയായിട്ടുണ്ടല്ലോ. ഇങ്ങനെ മധ്യ ഒരുത്തം വന്ന് പറഞ്ഞു എന്ന് മാത്രം. ഈ കാടിന്റെ നടുവിൽ നിന്ന് തന്നെ അങ്ങോട്ട് തോന്നണുണ്ടല്ലോ. തനിക്ക് എല്ലാ കൂട്ടത്തിനും ഉണ്ടല്ലോടോ ചില ദുഷ്ചോദ്യങ്ങൾ. നിറയെ തേച്ചു കുളിച്ചും ഉണ്ടും മാർഗമായി കിടന്ന് അങ്ങോട്ട് ഉറങ്ങുകയായിടോ. ഉറക്കത്തിൽ തോന്നുകയായി ഓരോന്നോരോന്ന്. തത്വമൊത്ത് മുത്താണ്. അല്ല, മുത്തിന്റെ കാര്യം നിങ്ങൾക്കറിഞ്ഞുകൂടല്ലോ. ശ്രീ മഹാദേവൻ നൃത്യഗണിച്ച് മുത്തായത്, ശ്രീ പാർവതി ദേവി താളമിട്ട് നൃത്തമായത്, ശ്രീ നന്ദികേശൻ കുട്ടി മിഴാമിടിച്ച് നൃത്തമായത്. ഇങ്ങനെ നൃത്ത ഗീത വാദ്യ സംഗീതത്തിന്റെ മൃതശ്രുതി ഒന്ന് പകർന്ന് കേൾക്കുകയായിടൂ. ചെണ്ട തെറിച്ച് കേൾക്കുകയായി, തിമില ചൊറിഞ്ഞു കേൾക്കുകയായി, നന്ദുണി കൊട്ടി കേൾക്കുകയായി, താളം പാടി കേൾക്കുകയായി.
ഉമ്മമ്മ ഒക്കെ വിളിക്കാൻ ജാതിയാണോ?
ചില കൂട്ടങ്ങളൊക്കെ ഉണ്ടോ.
മാ
നമുക്ക് ചില കാവിൽപ്പാടവും ദേശാധിപത്യവും മുക്കാലിപൊട്ടങ്ങളും ഒക്കെ ഉണ്ട്.
ഒക്കെ ഇവിടെ കിടക്കണം.
ചന്ദനം ജലം നിർമ്മലം പോഷ്കു വലുത്.
ഈ അരങ്ങത്ത് പറഞ്ഞടോ.
ഈ അരങ്ങത്ത് പറഞ്ഞത് മാത്രമല്ലടോ, നമ്മുടെ ദേശത്തെ പേര് ഇരുട്ടിലെന്ന് പേര്.
പിന്നെ എന്തടോ? അല്ല, ദേശമുണ്ടോ? വിളക്ക് വച്ചാലോ?
വിളക്ക് വച്ചാൽ ഇവിടുത്തെ പോലൊക്കെ വെളിച്ചം അവിടെയും ഉണ്ടോ.
ആശ്ചര്യം തന്നെ.
അവിടെയുമുണ്ട് വലുതായിട്ട് ചില വൈഷമ്യങ്ങളെ.
അതെന്തടോ?
പന്തിരാണ്ട് കാലമായി വറ്റും പൂവും വെള്ളം കൂടെ കൂടി കണ്ടിട്ട്.
അത് ഗതിയില്ലായ്മയാടോ.
ഗതിയില്ലായ്മ കൊണ്ട് മാത്രമല്ലടോ, നമ്മുടെ ഈ എടക്കൂറ്റാർ നമ്പൂരാറുണ്ടല്ലോ.
പിന്നെ എന്തടോ? അല്ല, നമ്പൂരാരുണ്ടോ?
നമ്പൂരാറുണ്ടോന്നോ?
മാ
ദേശമുണ്ടോ അവിടെയൊക്കെ നമ്പൂരാറുണ്ട്.
മാ
നമ്പൂരാരുണ്ടോ അവിടെയൊക്കെ ദേശമുണ്ട്.
മാ
അവരുടെ ഒരു വക ഊരായ്മ കൊണ്ട് തനിക്കിട വലുതെന്നും തനിക്കിട വലുതെന്നും വലുതായിട്ടൊരാഴി ആരാന്നും വച്ചിട്ട് ശ്രീ കൈലാസത്തിൽ നിന്ന് കോയിമ്പടനായർ ഒന്നേ കാര്യം തീർക്കുമായി.
മാ അല്ല, വന്നിന്റെ കോണ്ടാരാണോ?
കണ്ടിട്ടൊട്ടും മനസ്സിലായില്ല.
ഒട്ടും മനസ്സിലായില്ലോ.
പള്ളി പൂ മെത്തതൻ മുന്നിൽ ഹരിമയനുടെ ചിത്തവാർ കൊത്തവണ്ണം മെല്ലെ ചെന്നു ഹരിജീവിതവും പറഞ്ഞൊപ്പിച്ചെല്ലാവരോടും വളവ് പറയും കവി നന്മയുള്ളവൻ.
മാ മാ മാ
ഇങ്ങനെ ശാസ്തവ ഭൈരവ എന്ന വിളിയും വിളിച്ച് പൂന്തോട്ടം കാക്കണ കോയിമ്പടനാർ എത്ര വന്നോടൂ.
ഉമ്മുമ്മ. അല്ല, കോണ്ടാർ എത്ര വന്നു?
ഒന്ന് വന്നു മനുഷ്യൻ പുറപ്പെട്ടില്ല, രണ്ടു വന്നു മനുഷ്യൻ പുറപ്പെട്ടില്ല, മൂന്നാം ഹരി ജീവിതവും പറഞ്ഞ് ഒപ്പിച്ചങ്ങോട്ട് പുറപ്പെട്ടു.
മാ ഉമ്മുമ്മ. ഒപ്പിച്ച് പുറപ്പെട്ടോ?
ഇത് കൈത്തോലെടുത്തു വാളും പരിചയം ഇടുപടി കടന്നു ചാരുപടി കടന്നു.
മാ ഉമ്മമ്മ.
കുട്ടിയാമ്പടിക്ക് ചെന്നപ്പോഴുണ്ടല്ലോടോ അവിടെയുണ്ടോ ചില കൂട്ടരൊക്കെ, ചക്കികളും ചില കോതകളും മുമ്മൂന്ന് മുഴം ചുണ്ടുകളും മുതുകത്തെല്ലുകളും ഉണ്ണനും ഉറിയനും ഓവുങ്ക തൊമ്മനും പറങ്ങനും പറങ്ങോടച്ചാരുമായിട്ട് അങ്ങോട്ട് കടത്തില്ലാടോ.
അവിടെ എന്തടോ? അതാരടോ? മാ മാ അവിടെ ആൾക്കാരുണ്ടല്ലോ.
രണ്ട് കയ്യിലെ അങ്ങോട്ട് വയ്ക്കണം നായി.
അങ്ങ് വച്ചു കളയണം.
അല്ല നായരുണ്ടൊരു ആയുധം കിട്ടും.
അപ്പൊ നിങ്ങൾ അത്ര ഉള്ളതാരല്ല.
ഉടനെ നമ്മുടെ ഭഗവാന്റെ നാമത്തിൽ ചൊല്ലി കുട്ടിയാങ്കടി അങ്ങോട്ട് കടന്നു.
അത് കൊള്ളാം.
പാടിയും പതഹനാളവും മദനാർദ്ധന പരമേശ്വരന്തം നാട്ടിൽ മേവിന നടുമാടിയും തിരുവയർ കൂടി നിന്ന ശിരസിങ്കലും കാട്ടുപാമ്പ് അരയിൽ പുലിത്തോലൊരു കാട്ടുമാനൊരു കടും തുടി ചാറ്റുവാനായി ശ്രീ തൃപ്പാഴൂരമർന്ന മുപ്പുരാരി ശരണം വിഭൗ.
മാ മാ മാ
ഇങ്ങനെ നമ്മുടെ ഭഗവാന്റെ നാമത്തിൽ ചൊല്ലി കുട്ടിയാമ്പടി അങ്ങോട്ട് കടന്നു.
പിന്നടോ?
നാങ്കശ്ശേരി നാൽപ്പതും കടന്നു.
മാ അവിടെ എന്തടോ?
കാട്ടകത്തിൽ ചെന്നപ്പോഴുണ്ടല്ലോടൂ ഇത് വേതാളി എന്നൊരു പിശാച്.
പിശാച ഭൂതോ
ചിലതിനെ കണ്ടിട്ട് ഭൂതാണെന്ന് തന്നെ അങ്ങോട്ട് തോന്നണുണ്ട്.
തന്നെ തോന്നുന്നുണ്ട്.
എന്തായാലും കോയിമ്പടനാർ അച്ഛനായി ഉണ്ടേ പോകാവുന്നായി.
അച്ഛൻ നായോ? അങ്ങ് ഉണ്ട് പറയണം.
എന്തുണ്ടെന്നുള്ളൂ ഈ കാടിന്റെ നടുവിൽ വെച്ച്.
മാ
എന്നാൽ ഇത്തിരി തണ്ണീർ കുടിച്ചേ പോകാവൂന്നായി.
അത് കൊള്ളാം.
കുടിക്കാൻ ആഗ്രഹം കോയിമ്പടനാർക്കും ഉണ്ടേ.
അല്ല, കോണ്ടാർക്ക് ആഗ്രഹം കൂടും.
അഞ്ചെട്ട് പത്ത് തച്ചന്മാരെയും കൂട്ടി പത്തിരുപത്തഞ്ച് മാവും വെട്ടി കൂട്ടിയിരിക്കുന്നു തെക്കുലോട്ട് വലുതായ പുഴാഴി.
അത് കോണ്ടാരെ ചുടാനാടോ?
കോയിമ്പടനാരെ ചുടാനൊന്നും അല്ലടോ, കോയിമ്പടനാർക്ക് ഒരു ചുട്ട ഫലം, ഒരു ചെഞ്ചീര വിത്ത്.
പിന്നെ എന്തടോ? എന്ത് ചുട്ടും? എത്രയോളം?
ഇത്രയും തനിക്കാൻ പോലും കടുകുമണി പാതി.
മാ ഉമ്മമ്മ.
വെന്ത തല ഞാനും തിന്നു, വേവാത്ത തല ഈ കാണാവുന്ന കൊച്ചു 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 കുഴിയങ്ങളൊക്കെ കണ്ടില്ലേടോ തണ്ണീർ കുടിച്ച് ഇവരെ ഇറണ്ട ഇറണ്ട ഇറണ്ടം വെച്ച അങ്ങോട്ട് കൊട്ടണത്.
അല്ല, കുഴിയങ്ങളുണ്ടോ? രണ്ടെണ്ണം വെച്ച് ചുട്ടുവാണോ?
അങ്ങനെ അതുത്തേലും ഇതുത്തേലും ഒക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് തണുപ്പിച്ചു എന്ന് മാത്രം. തണുത്ത നിലത്തിൽ വന്നാലേ ഇതൊന്നും അല്ലടോ വേണ്ടത്.
പിന്നെ എന്തടോ വേണ്ടേ?
അരങ്ങത്ത് വന്നാൽ നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് അരങ്ങ് വാഴ്ത്തണം.
അരങ്ങത്ത് വന്നാൽ അരങ്ങ് വാഴ്ത്തണല്ലേ?
നാരായണായ നമനാഴിക വാണിമാരും നേരെ തുണയ്ക്ക കവിയൊരു മാല പോലെ നല്ലോരാസ്ഥാനമല്ലോ. പുനരിവിടെ വന്നു പറഞ്ഞതും മമ ഭാഗ്യമല്ലോ. നിന്തിരുവടിയുടെ തിരുമുൻപിലിഹ കൊണ്ടുവന്ന ശേഷം ഹിമലർ തൊഴുതിയിടാം ശ്രീ കുറുമ്പയമ്മയെ കൈതൊഴുന്നേ. പനിമാതി ചൂടും പരമാശിവ താൻ പരിചോടു വാരണ വടിവു ചമഞ്ഞു പനിമാല മകളോ പിടിയുടെ വടിവായി ഇരുപേരുമായി വടിവോടു ചെന്ന് ഇരുപേരുമായി വടിവോടു ചെന്ന കാനനമാകമ്പു ഇടമോടു ചെന്ന് കല്ലുകൾ കൊത്തി കൊമ്പു കോളിച്ച് കാകാ എന്നു കരഞ്ഞു നടന്നു. കാകായെന്നു കരഞ്ഞു നടന്നു കണ്ട മരങ്ങൾ തകർത്തു പൊളിച്ചു ജലമാതിൽ മുഴുകി പൊങ്ങി നീവർന്നു മദനാസൂര കൊണ്ടവശത പൂണ്ടു. മദനാസൂര കൊണ്ടവശത പൂണ്ടു മലർമേഴ ഇടയിൽ ചെന്നു പൂണർന്നു മലർമാകൾ ഉടനെ ഗർഭം നിന്നു. അന്നു തുടങ്ങി സുഭാവവിശേഷം കുംഭിമൂഖവൻ ഗണപതിനാഥൻ അൻപോടെ നീ തുണച്ചരുളേണോ. ഭംഗി നിറഞ്ഞ കൂറുമ്പ കാവിൽ സന്തതമോട്ടു വണങ്ങിന ദേവി പന്തലിലഴകിയ മുടിയേ തിന്നു ഭക്തി കൂടി കൂതു നച്ചണമെന്ന്. ദേവി നമോ നമ ദേവി നമസ്തേ നമോ നമ പാദം നമസ്തേ ശ്രീപാദം നമ നമസ്തേ നമസ്തേ ശ്രീപാദം നമ നമസ്തേ നമസ്തേ.